നീ ഇത്ര വട്ടം നിൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാർ ചെയ്തതൊക്കെ മറന്നുപോയടി. കഴിഞ്ഞ പ്രാവശ്യം തുണി എടുത്തോണ്ട് വന്നിട്ട് നിന്നെ എന്തൊക്കെയടി അവർ പറഞ്ഞത്?
അമ്മ, ഇത് ഭയങ്കര ടൈറ്റ് ഇതല്ലേ?
എന്നതാ ഈ അമ്മയും മോളും കിടന്ന് കാണി. ഇങ്ങ് വന്നേ. അയ്യോ, പറഞ്ഞ പോലെ ഇതെന്നാ ടൈറ്റാ. ഇതെങ്ങനെ ഇട്ടോണ്ട് നടക്കും കൊച്ചൊക്കെ? നിനക്ക് അത്രയ്ക്ക് അറിയാൻ മേലായിരുന്നോ കൊച്ചിന്റെ അളവൊക്കെ? ഫോട്ടോയിലൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ആ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ അളവൊന്നും അവർക്കറിയത്തില്ലല്ലോ. അവിടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് അറിയാം.
എന്നാത്തിന് അഞ്ജു ഇതൊക്കെ വാങ്ങിച്ചേ? അവളാണെങ്കിൽ അതൊന്നും ഇടത്തില്ല. എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അഞ്ജു ചേച്ചിയുടെ പിള്ളേർക്ക് വാങ്ങിക്കുക, അവർക്കല്ലേ ഇല്ലാത്തത്.
ആ, ഇതിപ്പോ ആരേലും കണ്ടു കഴിഞ്ഞാ കൊണ്ടുവന്നൊന്നുമായി എന്നായിട്ട് പാവമല്ല താനും. ആ, കൊച്ചു പോയി മാറി കേട്ടോ. കൊണ്ടുവന്ന് ഞാൻ ശശി.
എടി, ഞാൻ പുറത്തോട്ടൊന്ന് പോവാ കേട്ടോ.
ആ.
നീ ആ ഉടുപ്പിൻ്റെ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയാണോ? അത് വിട്ടുകളാ. നീ ഇനി വരുമ്പോഴേക്കേ ആർക്കും ഒന്നും എടുക്കാൻ നിൽക്കണ്ട, ഇങ്ങോട്ടും എടുക്കണ്ട, നിന്റെ വീട്ടിലോട്ടും എടുക്കണ്ട കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പൈസ ചേച്ചിക്കും കൊടുത്താൽ മതി. ശരി.
വല്ലപ്പോഴൊന്ന് നാട്ടിൽ വരുമ്പോഴത്തേന് കെട്ടിയവൻ്റെയും പിള്ളേരുടെയും കൂടെ എവിടെയെങ്കിലും ഒന്ന് പോകാനൊന്നും നിൻ്റെ തള സമ്മതിക്കൂടി.
എടാ, നിങ്ങളെങ്ങോട്ടാ?
ഇവളുടെ വീട്ടിലേക്ക്.
എടാ, എന്നെ ഒന്ന് പള്ളിയിലൊന്ന് കൊണ്ടുപോകണം. ലിയായിക്ക് അവിടെ ഒരു വീടെടുത്ത കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതിൽ നിന്ന് അഡ്വാൻസ് കൊടുക്കുക. അവളാണെ രാവിലെ വിളിച്ച് കരച്ചിലും നിലവിളി അത് കിട്ടണേന്നും പറഞ്ഞ് ഭയങ്കര ടെൻഷനാ. എനിക്കൊന്ന് പള്ളിയിൽ പോകും, ഒന്ന് രണ്ട് മെഴുക് തിരിച്ചിട്ട് ഓടി ഇങ്ങ് വന്നേക്കാം, ഒന്ന് കൊണ്ടുപോടാ.
ആ, ഞാൻ എന്നാൽ ഡ്രസ്സ് മാറിയിട്ട് വരാം. നീ കൂടെ വാ.
ഓ, എന്നാത്തിനാ നമ്മളിപ്പോൾ ഇങ്ങ് വരികയല്ലേ?
എന്നാ വേണ്ടേ, ഞങ്ങൾ വേഗം വരാം.
ഇവിടെ നിർത്തിക്കോ. ആ അഞ്ചു കിടക്കുമായിരുന്നോ? അയ്യോ, മെഴുകുതിരി കത്തിച്ചേ ഞാൻ ഇങ്ങ് വന്നപ്പോഴേക്കും നമ്മുടെ മേടയിൽ അച്ഛൻ ഇരിക്കുന്നു. പിന്നെ അച്ഛനെ കാണുമ്പോൾ പിന്നെ മിണ്ടായിരിക്കാൻ പറ്റുമോ? ചെന്നപ്പോഴേക്കും എന്തോ അച്ഛന് ഭയങ്കര തൊണ്ടവേന. പിന്നെ ഞങ്ങളങ്ങ് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് ഇരുന്ന് സമയം പോയതറിഞ്ഞില്ല.
നീ വന്ന് നോക്കുന്ന പോവാ.
ഈ നേരത്താണോ ഇനി വീട്ടിലോട്ട് പോകുന്നേ? ആ അയ്യേ, സന്ധ്യ ആവുമല്ലേ, ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോ അങ്ങനെയാണോടാ? ഇനിയിപ്പോ നാളെ പോവാം. എടാ നാളെ രാവിലെ എന്നെ ബാങ്കിൽ കൂടെ ഒന്ന് വിട്ടേച്ചിട്ട് പോണേ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് പോവാം മക്കളെ.
കഴിഞ്ഞ പ്രാവശ്യം നീ അവധിക്ക് വന്നപ്പോൾ വെരിക്കോസ് വെയിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് തള്ള കിടന്നത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
എൻ്റെ അമ്മയോട് എത്ര നാളായി പറയുന്നു ഞാൻ ഒന്ന് ഡോക്ടറിനെ പോയി കാണാനായിട്ട്.
എടിപ്പ അതിനൊന്നും സംഭവിച്ചില്ലല്ലോ.
അമ്മ അവിടെ എന്നാ പരിപാടിയാ? ഈ അകലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ഓടി വരാനായിട്ടാ? അമ്മയോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഈ ഓടി പഠിച്ച് വരിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ലീവും ഇല്ല.
എടി അതിന് ഇനി മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
എന്നാലും ഞാൻ എങ്ങനെ ഇവിടെ സമാധാനമായിട്ട് ഇരിക്കും എൻ്റെ അമ്മേ?
നിന്നോടിപ്പോ ഇവിടെ ഓടിപ്പടച്ച് വരണമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
പിന്നെ പിന്നെ അമ്മയ്ക്ക് അങ്ങ് പറഞ്ഞാൽ മതി. ഈ അകലെ നിൽക്കുന്നവരുടെ ബുദ്ധിമുട്ട് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ.
അവനിവിടെ ഇല്ല കാര്യം നോക്കാൻ. പിന്നെ അവളും ലീവിന് വന്നിട്ടില്ലേ, അവര് നോക്കിക്കോളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കൊച്ച് വിഷമിക്കൊന്നും വേണ്ട, എനിക്കിപ്പോ നല്ല ആശ്വാസമുണ്ട്. സംഭവിച്ചില്ലല്ലോ. ഇപ്പൊ ആശുപത്രി പോയി അതിനുള്ള മരുന്നൊക്കെ കഴിച്ച് അങ്ങ് മുറിവായി ചേച്ചിയാ വീഡിയോ കോള് പറഞ്ഞേ.
അകത്താരേ സംസാരിക്കുന്നത്?
ഇപ്പൊ കിടന്ന് നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? ഞാനിവിടെ വന്നോണ്ട് അമ്മയുടെ വേരിക്കോസ് വെയിൻ്റെ കാര്യം നോക്കാനും പറ്റി, അല്ലെങ്കിൽ ഇപ്പൊ കാല് മുറിച്ച് കളയേണ്ട വന്നേനെ. നിങ്ങളിവിടെ ഉണ്ടായിട്ടും അമ്മയുടെക്ക് വല്ലതും നോക്കിയായിരുന്നോ? ഒന്നുമില്ല. ഇപ്പൊ കിടന്ന് കരഞ്ഞിട്ടും കൂവിയിട്ട് വന്നാൽ കാര്യം ഇരിക്കണേ. ചേച്ചിക്കാണെങ്കിലും ഒന്നിങ്ങ് വരാലോ, എല്ലാവരും കൂടി വരുമ്പോൾ ചിലവായിരിക്കും. ചേച്ചിക്ക് ഒറ്റയ്ക്ക് വന്ന് അമ്മേനെ ഒന്ന് നോക്കാനും അമ്മയുടെ അടുത്തിരിക്കാലോ. ഈ കിടന്ന് കരഞ്ഞു കൂവേണ്ട കാര്യമുണ്ടോ?
ലേഡി നിർത്ത്, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ചേച്ചി ഈ വീഡിയോയിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ളതാ. നീ ഒരു 10 രൂപ തരുന്നതിൻ്റെ അഹങ്കാരമായിരിക്കും ഈ പറയുന്നത് അല്ലേ?
പൊന്നോ, ഞാനൊന്നിനും വരുന്നില്ല.
ആ, ഇപ്പോൾ എങ്ങനെയുണ്ട് കാലിന്? ഞാൻ എന്നും വരണം വരണമെന്നൊക്കെ ഓർക്കും, പക്ഷെ ഓരോ തിരക്കല്ലേ, അതുകൊണ്ട് പറ്റാഞ്ഞിട്ടാണ്. ഇപ്പം എങ്ങനെയുണ്ട്, ശരിക്കും മാറിയോ?
ആ ഇപ്പൊ 2-3 ദിവസമായുള്ളൂ കുറച്ച് കുറച്ചായിട്ട് നടക്കാനും എടുക്കാനും ഒക്കെ തുടങ്ങിയത്. അങ്ങ് ഭയങ്കര വേദനയായിരുന്നു, ഭയങ്കര വേദന. മരുന്ന് കഴിക്കുന്നതുകൊണ്ടൊരു മാറ്റമുണ്ട് ഇപ്പോൾ.
ആ, അപ്പോൾ കറക്റ്റ് സമയത്തിന് അഞ്ചു കൂടെ ഉണ്ടായിരുന്ന കാരണം നോക്കാനും അന്വേഷിക്കാനും ഒക്കെ ആളുണ്ടായിരുന്നല്ലോ.
ആ പിന്നെ അത് വന്നപ്പോൾ ഇങ്ങനെ വന്നു നോക്കിന്നല്ലാണ്ട് ഇപ്പം എന്നാ പറയാനേട്ടാ. ആ അതൊന്നുമല്ല, ഇപ്പം അവളവിടെ കിടന്നേ ഇങ്ങനെ അമ്മ ആശുപത്രി പോയോ അമ്മ ആശുപത്രി പോവമ്മേന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധം പിടിച്ച് പോയതല്ലേ. ആ സമയത്ത് ഇവിടെ ഉണ്ടായത്. ഇപ്പം എല്ലാം എല്ലാം ചെയ്തെന്നാ അവളല്ലേ അവിടെ നിന്ന് മൊത്തം പൈസ അയച്ചു തന്നത്, എന്തു ചിലവായി, അവളല്ലേ എല്ലാ കാര്യവും നോക്കിയത്. ആ അവളെ കാത്തുകൊള്ളട്ടെ.
എടാ ഞാൻ കുറെ ക്രീം കൊണ്ടുവന്നു റൂമിൽ കാണുന്നില്ലെന്ന് അമ്മ പറഞ്ഞു. നീ അങ്ങോട്ടും ചെന്നൊന്ന് തപ്പി കൊടുത്തേടാ.
ആ അതാ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അവളെ എടുത്ത് കളഞ്ഞത്.
പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമല്ലേ ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. നീ അങ്ങോട്ട് ചെന്ന് അതൊന്ന് തപ്പിയെടുത്ത് കൊടുത്തേ.
ശരി ശരി.
ഇച്ചേ, ഞാൻ ഈ കൊണ്ടുവരുന്ന നട്ട്സും ഈന്തപ്പഴമൊക്കെ അമ്മ ഓരോരുത്തർക്ക് പെറുക്കി എടുത്ത് കൊടുക്കുക. എന്നിട്ട് ചേച്ചിയുടെ എല്ലാം അമ്മ ഭദ്രമായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇതെന്നാ കളിയാ ഇവിടെ?
അത് നീ കൊണ്ടുവന്ന വല്ല ക്വാളിറ്റി ഇല്ലാത്തായിരിക്കും.
അപ്പൊ കൊണ്ടുവന്ന് തീറ്റിക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
നീ ആ കഴിഞ്ഞ ദിവസം എടുത്ത് കളഞ്ഞില്ലേ കുറേ ക്രീം ഒക്കെ, അതൊക്കെ തിരിച്ച് അമ്മയുടെ റൂമിലോട്ട് വെച്ചേക്കണം കേട്ടോ.
അതൊക്കെ ഡേറ്റ് കഴിഞ്ഞതല്ലേ, അതല്ലേ ഞാൻ എടുത്ത് കളഞ്ഞത്.
അതൊന്നും എനിക്കറിയണ്ട. എന്നാ വെച്ചാൽ തിരിച്ച് അത് വെച്ചേര് ചുമ്മാ.
എടുത്ത് വെക്കാം, പരട്ടിയിട്ട് ചൊറിയട്ടെ ഇരുന്ന്.
ആ ചൊറിഞ്ഞോട്ടെ ചൊറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ നിന്റെ അത്രയും ചൊറിച്ചിലൊന്നും ഒരു ക്രീമിനും ഇല്ല.
എൻ്റെ അമ്മേ, ആ തള്ളയ്ക്ക് എൻ്റെ പൈസ മാത്രം മതിയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനൊരു തീരുമാനം അങ്ങ് എടുത്തു. കൊച്ചിനെയും അങ്ങേരെ ഞാൻ ഇപ്രാവശ്യം കൊണ്ടുപോവാ.
ആണോ? അത് നല്ല തീരുമാനം.
ദേ ഇച്ചായൻ വിളിക്കുന്നല്ലോ. ഹലോ,
എടി നീ ഒന്ന് വേഗം വീണോന്നേ, അമ്മയൊന്ന് വീണു ബാത്റൂമിൽ. ആ
അമ്മ ബാത്റൂമിൽ വീണെന്ന് ചേച്ചി വിളിക്കുന്നുണ്ട്. ഹലോ
അഞ്ജുവേ, അമ്മയെ വിളിച്ചിട്ടില്ലേ, കിട്ടുന്നില്ല. ഞങ്ങളെ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് അമ്മയോട് പറഞ്ഞേക്കാവോ?
ചേച്ചി, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നേ. അമ്മ ഒന്ന് ബാത്റൂമിൽ വീണെന്ന്.
അയ്യോ, ഈ അമ്മയുടെ ഒരു കാര്യം. ലീവേ കൺഫേം ആയില്ല. ഞാനേ ഒന്നും കൂടെ ഒന്ന് അപേക്ഷിച്ചിട്ട് പറയാവേ.
ആ ഇപ്രാവശ്യത്തെ അവധി അമ്മയെ ശുശ്രൂഷിച്ച് പോയി. നീ എന്താണെന്നാ ചെയ്യ്.
പറഞ്ഞാൽ മതിയല്ലോ. ഈ ദൂരെ നിൽക്കുന്ന
ആ ഇപ്പോൾ കറക്റ്റ് സമയത്തിന് ആരാ പേര്?
അറിയത്തില്ലല്ലോ, അവളുടെ ചേച്ചിയുടെ വീട്ടിലെ, സോറി.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നീ നല്ലവനായിരുന്നു.
ലീവിന് അയ്യോ ലീവ്.
ഒന്നും നടക്കുന്നില്ല. പറയണ്ടേ? അല്ല അല്ല അല്ല.
Subscribe my channel.
ചാനലോ.